ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്തു.
അപ്പൊ ഒരു ക്യാഷും കൊടുക്കണ്ട. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്യുമെന്റ് ഓക്കെ ആണെങ്കിൽ സുഖമായിട്ട് വണ്ടിയായിട്ടും പോകാം. ഒരു 10 20 30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നല്ലൊരു 7 സീറ്റർ വാഹനം കൊണ്ടുപോകാം. ഡിയർ ഫ്രണ്ട്സ്, ഇത് നാം വീണ്ടും നമ്മൾ ബഡ്ജറ്റ് കാറുകളുടെ ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ചെറിയ ചെറിയ ബഡ്ജറ്റിൽ സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി വാഹനങ്ങൾ, അത് നമുക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 7 സീറ്റേഴ്സ് ഒക്കെ ചെറിയ വിലക്ക് രണ്ട് സംതിങ്ങിനൊക്കെ നല്ല 7 സീറ്റർ, അത് നല്ല മൈലേജ് കിട്ടുന്ന അടിപൊളി വാഹനം. അപ്പൊ കാർ സ്പോട്ടിലാണെന്നുള്ളത്. മലപ്പുറം ജില്ലയിലെ തിരൂര് പാണ്ടിമറ്റത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കും. അപ്പോൾ നമ്മൾ കൂടെ ഇന്ന് ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ഇന്ന് മോനെ അജ്മലാണ് നമ്മളെ കൂടെ ഉള്ളത്. നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി കാറുകൾ, നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നമ്മൾ കാറുകൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ല കിടിലൻ കാറുകളുണ്ട്. സെഡാനിലെ നല്ലൊരു കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. ക്രൂസൊക്കെ നല്ല മൈലേജ്, നല്ല പെർഫോമൻസ്, അതായത് 2 പോയിന്റ് സംതിങ്ങിൽ വരുന്ന നല്ല കിടിലൻ പെർഫോമൻസ് സ്പോർട്ടീവ് കാറാണ്. ഇതൊക്കെ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ ഈ ചെറിയ രീതിയിൽ നമുക്ക് അൾട്രേഷൻ ഒക്കെ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ നല്ല കിടിലനായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അപ്പൊ ആദ്യം നമ്മൾ തുടങ്ങുന്ന ഒരു 7 സീറ്റർ ആണ്. KL 65, ഇവിടെ തിരൂരങ്ങാട് രജിസ്ട്രേഷൻ, 3050, നല്ല ഫാൻസി നമ്പർ. നമ്മൾ നിസാന്റെ സെയിം ബ്രാൻഡായ Datsun Ready Go Plus 7 seater വാഹനമാണ്. നല്ലൊരു ബഡ്ജറ്റിൽ നമുക്ക് ഈ വാഹനം കൊണ്ടുപോകാം. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അജ്മൽ, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2016-17 മോഡലാണ്.
16 16 അത്യാവശ്യം മോഡൽ ഉണ്ടല്ലേ വണ്ടി?
സിംഗിൾ RC ഓണറാണ്.
ആ ഓക്കെ.
ഒന്നിന്റെ ചോടെ ഓടിയിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
മൈലേജ് നമുക്കൊരു 15 16 കിട്ടൂല മൈലേജ്?
ആ ഒരു 14-15 ലെവലൊക്കെ കിട്ടും.
14 15 ലെവലിൽ അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസോ കാര്യമൊന്നുമില്ല.
നമുക്ക് നല്ല ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാം.
Full company service, replace കാര്യങ്ങളൊന്നുമില്ല, ഒന്നും.
company സർവീസാണ്. ഒന്നുമില്ല, സിംഗിൾ RC owner.
Single owner. നമ്മൾ എത്രയാണ് ഈ ഒരു 7 സീറ്ററിന് ചോദിക്കണത്?
ഇത് നമ്മൾ 2.35 ചോദിക്കണേ. എന്തായാലും കുറച്ച് കൊടുക്കാം.
2.35. അപ്പൊ ചെറിയൊരു ബഡ്ജറ്റിൽ അതും 16 17 മോഡൽ, അത്യാവശ്യം മോഡലും ഉണ്ട്. നമ്മൾ 2.35 അല്ലേ?
ചോദിക്കണേ.
അതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും.
അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു 2 റുപ്യ ലോണും വേണമെങ്കിൽ ചെയ്തു കൊടുക്കാം.
അപ്പൊ നമുക്ക് മാക്സിമം കൊടുക്കാം. അപ്പൊ ഒരു 10 20 30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നല്ലൊരു 7 സീറ്റർ വാഹനം കൊണ്ടുപോകാം. ചെറിയ ബഡ്ജറ്റിൽ മൈലേജ് കിട്ടുന്ന അതും മോഡൽ കൂടിയൊരു വാഹനം. അടുത്ത നമുക്കൊരു ഓൾട്ടോ 800 അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
അത് 2018 മോഡലാണ്, LXI.
2018 LXI, AC, power steering, 2 door power window, ഒരു മ്യൂസിക് സിസ്റ്റം, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
പവറിൻ്റെ.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? യെസ്. 58 തലശ്ശേരി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2018 മോഡലാണ്, single RC owner.
Single owner, kilo Okay,
80,000 kilometre ഓടിക്കണ്. പിന്നെ ബോണ്ട് റീപ്ലേസ് ആണ്.
ബോണ്ട് റീപ്ലേസ് ആണ്. അബ്രോഡിന് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ നല്ല ക്വാളിറ്റി വാഹനം. ഇത് നമ്മൾ കമ്പനി തന്നെയാണ് മാറ്റിയിട്ടുള്ളത്?
ഇത് അതേ അല്ല, പുറത്തുനിന്ന് മാറ്റിയാണ്.
പറ്റുന്ന മാറ്റിയതാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ പ്രശ്നമൊന്നും.
അപ്പൊ എത്ര നമ്മൾ ചോദിക്കണത് ഇതിന്?
ഇത് 2.5 റുപ്യ ചോദിക്കണം നമ്മൾ.
2.5 റുപ്യ ചോദിക്കണത്. അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവില്ലോ അല്ലേ?
ആ, ചെയ്ത്.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ?
ലോൺ നമുക്ക് 2.5 റുപ്യ ലോൺ ചെയ്തു, ഫുൾ ലോൺ ചെയ്തു.
ഫുൾ ലോൺ തന്നെ കൊടുക്കാം. അപ്പൊ ഒരു ക്യാഷും കൊടുക്കണ്ട. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്യുമെന്റ് ഓക്കെ ആണെങ്കിൽ സുഖമായിട്ട് വണ്ടിയായിട്ടും പോകാം അല്ലേ? യെസ്. അടുത്ത തവണ നമുക്കൊരു വീണ്ടും ഒരു മൈലേജ് കാര്യങ്ങൾ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് ഡാറ്റ്സൺ തന്നെ റെഡി ഗോ അല്ലേ?
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2016 മോഡലാണ്.
16 മോഡല്.
സെക്കൻഡ് RC owner, 70,000 kilometre ഓടിയ സർവീസ്.
അതും സെക്കൻഡ് ഓണർ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
സെക്കൻഡ് ഓണർ ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി വാഹനം. ഇതിന് മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
നല്ല ക്വാളിറ്റി. ഇത് നമുക്കൊരു 18-20-ന്റെ ചോടായി.
എന്തായാലും കിട്ടൂല. യെസ്. പിന്നെ പൊതുവെ മെയിൻ്റനൻസ് കുറവാണ് അല്ലേ? ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമ്മൾ 1.90 ചോദിക്കുന്നു.
1.90 അല്ലേ? പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ്.
ആ,
ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യിക്കാനില്ല. പൊതുവെ മെയിൻ്റനൻസ് കുറവുണ്ട്.
ഒന്നുമില്ല.
അത്യാവശ്യം മൈലേജ് ഉള്ള നല്ലൊരു വാഹനം അല്ലേ?
അത്യാവശ്യം മൈലേജ്.
യെസ്. അടുത്ത നമ്മളിതാ വീണ്ടും നമ്മൾ ഒരു SUV, അതായത് ഒരു സ്കോർപിയോ, അതും ചെറിയൊരു ബഡ്ജറ്റിൽ 7 സീറ്റർ ആണ്. നല്ല അലോയി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതും ഫുൾ ബ്ലാക്ക് അല്ലേ?
Full black.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2004 മോഡല്, 4 മോഡൽ.
2004 മോഡല്. ഓൺഷിപ്പ് ഒക്കെ
പുതിയ രണ്ടാമത്തെ RC ഓണറാണ്.
ഓക്കെ
പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തേക്കണ്.
ഓക്കെ, ന്യൂ പേപ്പറിലുള്ളതാണ് അല്ലേ?
അതെ,
ബാക്കി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. നമ്മൾ എത്ര ചോദിക്കുന്നതിന്?
ഇത് 1.60 ചോദിക്കണം, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
1.60 ചോദിക്കുന്നത്. അപ്പൊ ചെറിയൊരു ബഡ്ജറ്റിൽ പുതിയ പേപ്പർ എടുത്ത് അതും അത്യാവശ്യം ടയറ് കാര്യങ്ങൾ അലോയി കാര്യങ്ങളെല്ലാം വരുന്ന സ്കോർപിയോ നമുക്ക് 2.60 അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. 1.60 ചോദിക്കും.
1.60-ന് ഒരു ചെറിയ ഓൾട്ടോന്റെ പൈസക്ക് നമുക്ക് നല്ലൊരു 7 സീറ്റർ കൊണ്ടുപോകാം അല്ലേ?
8 സീറ്റാണ്.
8 സീറ്റർ അല്ലേ? യെസ്. ബാക്കി പിന്നെ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പേപ്പർ ഇപ്പൊ നമുക്ക് 5 വർഷത്തെ പേപ്പറും ഉണ്ട് അല്ലേ?
ആ, അതെ.
യെസ്. അടുത്തതാ വീണ്ടും നമുക്കൊരു ചെറുവാഹനമാണ് മാരുതി സുസുക്കി എ സ്റ്റാർ. ഇവിടെ തിരൂർ രജിസ്ട്രേഷനാണ് വരുന്നത്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ കിട്ടും. അതേപോലെ തന്നെ അത്യാവശ്യം ബോഡി വെയിറ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡലൊക്കെ?
ഇത് 2010-11 മോഡലാണ്.
Okay
Second RC owner VXI വണ്ടിയാണ്.
ഓക്കെ. പിന്നെ ഇന്റീരിയറൊക്കെ നല്ല കിഡ്ലനാണ് അല്ലേ?
ആ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടി, നല്ല വൃത്തിയുണ്ട്, നല്ല മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ് അല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എക്സ്ട്രാ ചെയ്യിക്കാനൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ 4 ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പോൾ എല്ലാ ഇതിന്റെ ഫുൾ ലോഡ് വണ്ടിയാണ് അല്ലേ? Okay.
VXI.
VXI. Accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നും.
ഒന്നുമില്ല. എത്ര ചോദിക്കണേ?
ഇത് നമ്മൾ 1.5 റുപ്യ.
1.5 റുപ്യ. ഏകദേശം ലോണൊക്കെ ചെയ്യാൻ പറ്റുമോ?
ലോണ് തീമ കിട്ടൂല.
11 ആയതുകൊണ്ട് പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ നോക്കാൻ പറ്റൂല?
ആ
കിട്ടും. ഒരു 19 രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം.
ആ.
ഓക്കെ. അടുത്ത തവണ സാൻഡ്രോ കുറച്ച് അൾട്രേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഡോൾട്ടൺ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു മോഡലൊക്കെ?
ഇത് 99 മോഡലാണ്.
99. പേപ്പറൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പർ ഒരു 5 മാസം പാടുണ്ടാവുള്ളൂ.
5 മാസം ഉണ്ടാവുള്ളൂ. നമുക്ക് പുതിയൊരു പേപ്പർ എടുക്കണമെങ്കിൽ ഏകദേശം എത്ര രൂപ ചിലവ് വരും ഇതിന്?
ഏകദേശം ടാക്സും റിന്യൂവെല്ലാം പാടെ ഒരു 10-20 റുപ്യേൻ്റെ ഉള്ളിലാവും.
ഒന്ന് ഉള്ളിൽ നമുക്ക് വരും. യെസ്. അപ്പൊ നമ്മൾ ഇതിന് ആ ഒരു റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, ഇത് നമ്മൾ 55 റുപ്യ ചോദിക്കുന്നത്.
ആ ഓക്കെ.
എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുത്താം. 5 മാസം പേപ്പറും.
5 മാസം പേപ്പറും. എന്നാലും നമ്മൾ 20 റുപ്യ ഉണക്കണമെങ്കിൽ ഒരു 70 റുപ്യ ലെവലിലുള്ളൊരു വണ്ടി.
ആ,
എന്നാലും 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അത്യാവശ്യം ഇത് പിന്നെ മൈലേജ് കിട്ടുന്ന ഒരു മോഡലല്ലായിരുന്നു?
മൈലേജ് ഒരു 10-12 കിലോമീറ്റർ അത്ര കിട്ടും.
അത്രേ കിട്ടുള്ളൂ. പണ്ട് ആദ്യത്തെ ഒരു മോഡലായതുകൊണ്ട്.
ആ, സാൻട്രോ.
ഓക്കെ. യെസ്.
അടുത്ത തവണ നമുക്കൊരു 800 വരുന്നുണ്ട് അല്ലേ? 800 എങ്ങനെയായിരുന്നു? ഇത് ഏതായിരുന്നു? കാർപ്പറ്റർ ആണത്?
അത് 2000 മോഡലാണ്, കാർപ്പറ്ററാണ്.
ഓക്കെ, കാർപ്പറ്റർ എഞ്ചിൻ ആയിരിക്കും അല്ലേ? ആ യെസ്. എങ്ങനെയാ ചോദ്യമൊക്കെ എങ്ങനെയാ?
ഇത് 45 റുപ്യാണ് ചോദിക്കണം, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ പേപ്പറൊക്കെ എന്തായിരുന്നു?
പേപ്പർ ഒരു 2 വർഷം കൂടി പേപ്പർ.
2 വർഷം കൂടി ഉണ്ട് പേപ്പർ ഉണ്ട്. ഇത് നമുക്ക് AC ഉള്ള മോഡലാ?
എ സിയിലാണ്.
AC ഉള്ള വണ്ടി നമുക്ക് 45,000 റുപ്യക്ക് അവർ ചേഞ്ച് ചെയ്യാം.
45,000 ചോദിക്കണം, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അത് 2 വർഷത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്, പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
2 വർഷം പേപ്പറുണ്ട്.
ഓട്ടോറിക്ഷ കൊടുക്കാനുള്ളതാണോ?
അല്ല,
അല്ല. ഓക്കെ. അടുത്ത തവണ നമുക്ക് ടവേര, ടവേര അല്ല, അതായത് നമുക്ക് ടാക്സി പർപ്പസിനൊക്കെ പറ്റുന്ന ഒരു വാഹനമാണ്. കാരണം ഇത് മൈലേജിനാണ് ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ.
ഒരു 8-10 ആൾക്ക് പോവും ചെയ്യാം, നല്ല മൈലേജും ഉണ്ടാവും. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2007 മോഡലാണ്.
ഓ 4 ടയറും നല്ല കട്ട ടയേഴ്സ് ആണല്ലേ?
ടയറും അലേവിലും എല്ലാ കാര്യങ്ങളും.
എല്ലാം ഉണ്ട്, ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മോഡൽ പറഞ്ഞത് 2007 മോഡൽ.
2007 മോഡൽ, പുതിയ പേപ്പറാണ്, ന്യൂ പേപ്പറാണ്.
പേപ്പർ പുതിയ പേപ്പർ, 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
5 വർഷം പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അതൊന്നും നോക്കണ്ട അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 2 ലക്ഷം കിലോമീറ്റർ ഓടിയാണ്.
2 ലക്ഷം കിലോമീറ്റർ. പക്ക എഞ്ചിനും സർവീസ് കാര്യങ്ങളൊക്കെ പക്കയാണ്.
ആ ഈ നല്ല ക്വാളിറ്റി ഉണ്ട്,
അതിന് എഞ്ചിന് മെക്കാനിക്കൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഒക്കെ ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കണ 1.60 ചോദിക്കണം, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് 5 വർഷം പേപ്പർ കാര്യങ്ങൾ.
1.60. ഈ പറഞ്ഞ പോലെ 5 വർഷം പേപ്പർ ഉണ്ട്, അതും പക്കയാണ് വണ്ടി, വെൽ മെയിൻറ്റൈൻഡ് വണ്ടി അല്ലേ? നമുക്ക് 1.60-ന് സേർട്ടൊക്കെ ചെയ്യാൻ പറ്റും, പകുതിയൊക്കെ
സേട്ട് ഒരു 10-75 റുപ്യ ചെയ്ത് കൊടുക്കാം.
ഒക്കെ ചെയ്ത് കൊടുക്കാം അത്യാവശ്യമാണെങ്കിൽ അല്ലേ? യെസ്. അടുത്താണോ മാരുതി സുസുക്കി എസ്പ്രസോ, ഇവിടെ തിരൂരങ്ങാട് രജിസ്ട്രേഷന്. പക്ഷെ മോഡലുള്ള വണ്ടിയാണ് അല്ലേ?
ആ 2020 മോഡലാണ്.
20 BS6 വണ്ടി തന്നെയാണ്.
അതെ അതെ.
യെസ്. അത് നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഒരു 90% ടയർ കാര്യങ്ങൾ. ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. റീപ്ലേസ് ഇല്ലാത്ത നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
നല്ല ആയിക്കോളൂ.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ RC ഓണറാണ്, 35,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
ഓക്കെ. ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
എത്ര ചോദിക്കുന്നത്?
ഇത് 4,15,000 റുപ്യ ചോദിക്കും.
4. ഫ്രഷിന് നമുക്ക് ഏകദേശം എത്ര വരുന്നുണ്ട്?
പക്ഷേ ഏകദേശം 5, 5.25, 5.5 റുപ്യേൻ്റെ ലെവലിൽ വരും.
വരുന്നുണ്ട് അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് AC power steering 2 door power window.
പവറുണ്ടോ, air Bag, ABS.
Okay. Loan ഏകദേശം എത്ര ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും?
ലോൺ നമുക്കൊരു 3.75 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം. അപ്പോൾ ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റൂല. അടുത്ത നമുക്ക് പെർഫോമൻസ് അതേപോലെ തന്നെ നല്ല കംഫർട്ട് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു വണ്ടിയാണ് നിസാൻ മൈക്ര. ഡീസൽ അല്ലായിരുന്നു?
ഇത് ഡീസൽ, ഇത് പൾസാണ്, റിനോൾട്ടിൻ്റെ.
ഡീസൽ. ആ റെനോ പൾസ് രണ്ടും ഒരേ കമ്പനിയാണ്, രണ്ടും രണ്ട് പേരിൽ അറിയുന്നു മാത്രം അല്ലേ? റെനോ പൾസ് അതായത് മൈക്ര പോലെ തന്നെ നമുക്ക് ആ ഒരു 20-22 മൈലേജും ആ ഒരു പിന്നെ പെർഫോമൻസും കാര്യങ്ങളും ബോഡി വരെ സെയിം ആണ്.
അതെ, സെയിം എഞ്ചിനാണ് വരുന്നത്.
ആ ഒരു എംബ്ലത്തിലുള്ള ചെറിയ മാറ്റമാണ് അല്ലേ? അത്യാവശ്യം ടയറ് കാര്യങ്ങൾ അതേപോലെ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നു ഓപ്ഷൻ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഏറ്റവും പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
2000 അല്ല, ഫുള്ളല്ല, അതിൻ്റെ നേരെ താഴെ.
ആ മറ്റേ നമ്മൾ മൈക്രയിൽ എക്സൽ പറഞ്ഞ പോലെ അല്ലേ?
ആ അതെ അതെ.
ആ ഒരു ലെവലിലുണ്ട്. ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് RC ഓണറാണ്, 1.30 ഓടിക്കണ്.
ഓക്കെ. ചോദ്യം എങ്ങനെയായിരുന്നു?
2014 മോഡലാണ്. ഇത് ചോദിക്കണത് 2,75,000 റുപ്യ ചോദിക്കണം.
ഓക്കെ. നമുക്ക് എല്ലാം വണ്ടിയും നമുക്ക് കുറക്കാണ്ടാവല്ലോ അല്ലേ?
എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് കൊടുക്കും, കുറച്ച്.
ഇതൊന്നൊരു ഫൈനൽ റേറ്റ് ആയിട്ട് കൂട്ടണ്ടല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ലോൺ 10, 30, 40 രൂപയ്ക്കാണെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഒരു 2.25 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം. ആ അതെ.
ഓക്കെ.
യെസ്. അടുത്തതാണ് നമുക്കൊരു കിഡ്ലം വാഹനം, ഫോക്സ് വാഗൻ ജെറ്റ അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2010 മോഡലാണ്.
ആ, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് പിന്നെ ഒരു പ്രീമിയം ലെവലിലുള്ള വണ്ടിയായിട്ട് ഇറങ്ങിയതാണ് അല്ലേ? നമ്മൾ ആ ഓഡി A4-ന്റെ ലെവലിലൊക്കെ വന്നൊരു വണ്ടിയാണ് അല്ലേ? യെസ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2010 മോഡലാണ്, ഡീസൽ.
ആ, ഡീസൽ. കിലോമീറ്റർ
ഇത് കിലോമീറ്റർ 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
അത്യാവശ്യം ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ.
സർവീസ് ഒക്കെ എങ്ങനെയായിരുന്നു?
സർവീസ് നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, 2010 വണ്ടിയല്ലേ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ എന്താ?
അതൊക്കെ ഓക്കെ.
ഓക്കെ ആണ് അല്ലേ? ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പായി.
മൂന്നാമത്തെ ഓൺഷിപ്പ്. എത്ര ചോദ്യം?
ഇത് 1,85,000 റുപ്യ.
1.85-ന് അല്ലേ? പേപ്പറൊക്കെ
പേപ്പർ 2025 വരെ ഉണ്ടാവും.
25 വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
10 മോഡലല്ല.
അപ്പൊ നമുക്ക് 1.5 വർഷം കൂടി ഉപയോഗിക്കാനുള്ള പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ.
ബാക്കി എഞ്ചിൻ മെക്കാനിക്കലൊക്കെ പക്ക. 1.85 ചെറുതായിട്ട് കുറയുണ്ടാവും.
ആ, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
സേട്ടൊക്കെ ചെയ്യാനുണ്ടാവും അല്ലേ?
സേട്ട് ഒരു 70 റുപ്യൊക്കെ ലോൺ ചെയ്ത് കൊടുക്കാം.
അത് നോക്കാം. യെസ്. അടുത്തതാണ് വീണ്ടും നമ്മളൊരു പ്രീമിയം കാറ്റഗറി തന്നെ ഷെവർലെ ക്രൂസ് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2009-10 മോഡലാണ്.
2009-10 മോഡല്,
ഡീസല്, സിംഗിൾ RC ഓണറാണ്. 40,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
40,000 കിലോമീറ്റർ, ക്വാളിറ്റി വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
പിന്നെ ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്, അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലാ ഒരു സൺറൂഫിന്റെ കുറവുണ്ട് അല്ലേ?
സൺറൂഫിന് കുറവുണ്ട്.
കുറവുണ്ട്. പിന്നെ KL 5 Kottayam വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ചോദിക്കുന്ന 2,95,000 റുപ്യ ചോദിക്കും.
2.95. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയാൻ 40,000 കിലോമീറ്റർ കഴിയുമ്പോൾ ജെന്യൂൻ ഗ്യാരണ്ടി കൊടുക്കാം.
എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് ഗ്യാരണ്ടി കൊടുക്കാം.
അത്രയും പക്കയാണ് വണ്ടി അല്ലേ?
പക്കാണ്, പക്ക.
യെസ്. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോണ് ചവർലൈറ്റിന് വണ്ടി ആയതുകൊണ്ട് കിട്ടാൻ പ്രയാസമാണ്.
പ്രയാസമാണ്. ചോദ്യം എന്ന് പറഞ്ഞാൽ
2,95,000.
2.95 അല്ലേ? യെസ്. അടുത്ത തവണ നമുക്ക് ഒരു കിടിലം വാഹനം സെഡാനിൽ നമ്മൾ പൊതുവെ ഒരു പ്രീമിയം ലെവലിലൊക്കെ നോക്കുകയാണെങ്കിൽ പൊതുവെ മെയിൻ്റെനൻസ് കുറവും നല്ല മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് കൊറോള ഓൾട്ടിസ്. ഇപ്പൊ നിലവിൽ നമ്പർ ആയതാണ് അല്ലേ?
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2017 മോഡൽ, ഏറ്റവും ഫുള്ളാണ്, GL ആണ്.
ഓക്കെ. GL push button starting അങ്ങനെ A to Z. പിന്നെ ഈ ഒരു മോഡൽ നമുക്ക് സൺറൂഫ് വരുന്നില്ല, കമ്പനി ഏത് മോഡലും വരുന്നില്ല, ബാക്കിയെല്ലാം ഉണ്ട്.
ഏറ്റവും സൺറൂഫ് ആയിരുന്നു.
ഏറ്റവും ടോപ്പിന്റെ കമ്പനി അലോയ്സ്, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? ഒന്നും ചെയ്യിക്കാനില്ല. എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കാ അല്ലേ?
ഇല്ല ഇല്ല, ഓക്കെ.
എസ്. കിലോമീറ്റേഴ്സ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഒന്നേ സംതിങ് ഓടിക്കുന്നു കിലോമീറ്റർ.
ഒന്നേ സംതിങ്.
കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കുന്നത് 12.25 റുപ്യ ചോദിക്കും.
12.25 അല്ലേ? അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവും.
ആ, എന്തായാലും ചെയ്തു കൊടുക്കും.
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 8 ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്തു.
8 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാം. യെസ്. അടുത്ത വീണ്ടും നമ്മളൊരു റെഡിഗോ തന്നെയാണ്. അതേപോലെ നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്ന പോലെ തന്നെ ആ ഒരു കാറ്റഗറിയിൽ നമുക്ക് വരാൻ പറ്റുന്ന ഒരു വാഹനം. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ? മോഡൽ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
ഇത് 2016-17 മോഡലാണ്.
16-17 സെയിം നമ്മൾ അതേ മോഡൽ തന്നെയാണ് അല്ലേ?
അതെ, അതേ മോഡലാണ്.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് 60,000 കിലോമീറ്റർ ഓടി.
60,000 kilometre, full company service, accident claim ഒന്നുമില്ല.
Company service, ഒന്നുമില്ല.
എത്ര ചോദിക്കുന്നത്?
ഇത് സിംഗിൾ RC ഓണറാണ്. ഇത് ചോദിക്കണത് 1.95.
1.95.
എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
നമുക്കൊരു 10-35 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
10-35 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. നല്ലൊരു ഫാമിലി കാർ എന്ന് പറയാം അല്ലേ? യെസ്. അടുത്ത നമുക്ക് i20-ന്റെ ഫസ്റ്റ് ജനറേഷൻ അല്ലേ?
അതെ.
ഇത് ഡീസലാണ് വരുന്നത്?
ഇത് ഡീസലാണ്, മാഗ്ന.
മാഗ്ന അല്ല? AC, power steering, four door power window.
പവറിൻ്റെ
ഇതിന്റെ മിഡിൽ ഓപ്ഷന്. പക്ഷെ അഡീഷണൽ ആയിട്ട് അലോയി കാര്യങ്ങൾ, ആഫ്റ്റർ മാർക്കറ്റ് അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു 70-80% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ടയറൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് എങ്ങനെയായിരുന്നു? ഡീസലിനല്ലേ വണ്ടി വരുന്നത്?
ഇത് ഡീസൽ വണ്ടിയാണ്, മാഗ്നയാണ്. 2011 മോഡൽ.
ഓക്കെ,
ഒന്നേ സംതിങ് കിലോമീറ്റർ ഓടിക്കണ്, തേർഡ് ഓണർ.
ചോദ്യം എങ്ങനെയായിരുന്നു?
ചോദിക്കണ 2.25 റുപ്യാണ്, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ലോണ് ചെയ്യാൻ പറ്റുമോ?
ഒരു 1.75 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്തു.
ലോണും ചെയ്യാം. ഇതൊന്നാമെന്ന് വെച്ചാൽ മൈലേജ് നല്ല മൈലേജ് ഉണ്ടാവും, അതേപോലെ പെർഫോമൻസ് ഉണ്ടാവും.
നല്ല മൈലേജ് ഉണ്ട്.
പിന്നെ അത്യാവശ്യം വീതി വിസ്താരമൊക്കെ ഉള്ള നമുക്ക് നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യാം അല്ലേ?
അതെ.
ബാക്കി റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. ഇതാണ് വാഗ്നർ അല്ലേ? വാഗ്നർ KL 55 ഇവിടെ തിരൂർ രജിസ്ട്രേഷൻ തന്നെയാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2011-12 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
Okay,
VXI second RC owner.
അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ഏറ്റവും ഫുൾ ലോഡ്.
യെസ്. പിന്നെ ടയറ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഒരു 80-90% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? യെസ്. ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല. നല്ല നമുക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല. ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്?
ഇത് 2,35,000 ചോദിക്കണേ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ചെയ്യാം. നമുക്ക് ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഒരു രണ്ടിന് ചോടെ ഒരു 1.75 റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
1.75 നമുക്ക് ലോണും ചെയ്യാം. യെസ്. മാരുതി സുസുക്കി സ്വിഫ്റ്റ് നമുക്ക് നല്ല ഫാൻസി നമ്പറൊക്കെയാണ്, 4455 അല്ലേ? ഡീസലാണ്. പിന്നെ കമ്പനി അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതാണ് വീഡിയോ അല്ലേ ഓപ്ഷൻ വരുന്നത്?
ഇത് വീട്.
ZDI. ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. അന്നത്തെ ഏറ്റവും ഫുൾ ലോഡ്, റിയർ വൈപ്പർ കാര്യങ്ങൾ, AC, power steering, അങ്ങനെ കമ്പനി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? ഡീസലാണ്. മൈലേജ് നമുക്ക് ഏകദേശം ഒരു 18 വരെ മൈലേജും പ്രതീക്ഷിക്കാം. എങ്ങനെയായിരുന്നു
ഇത് 2011-12 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
Okay, kilometre?
ZD, 1,05,000 kilometre, company service, second RC owner.
Company service. Okay, അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
അന്ന് പിന്നെ നമുക്ക് പുഷ് ബട്ടൺ വരുന്നുണ്ട് ഇതിന്? ഇല്ല, ആ ഒരു സമയത്ത് പുഷ് ബട്ടൺ തുടങ്ങിയിട്ടില്ല. പക്ഷെ ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെന്റ് മിറേഴ്സ് ഒക്കെ വരുന്നുണ്ട്. അന്നത്തെ ഫുൾ ലോഡ് വണ്ടി. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 3,40,000 റുപ്യ ചോദിക്കണം.
3.40. അഡ്ജസ്റ്റ് ചെയ്യാനുണ്ടാവില്ല?
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
നമുക്ക് ഒരു 10-75 റുപ്യൻ്റെ വണ്ടി ഇറക്കാം. ഒരു രണ്ടര രണ്ടേ മുക്കാലിനുള്ളിൽ ലോൺ കൊടുക്കും.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം അല്ലേ? നമുക്ക് ലോൺ ചെയ്യാം. നമ്മൾ വീണ്ടും ഒരു കൊറോള അല്ലെ? ഇനി ഒരു ബഡ്ജറ്റിൽ കൊറോള വേണമെന്നുള്ളവർക്ക് നമ്മൾ ഫുൾ ബ്ലാക്കിൽ ഒരു കൊറോള ഉണ്ട് അല്ലേ? KL 65 രജിസ്ട്രേഷൻ റീവണ്ടിയാണോ അത്?
ഇത് രണ്ട് ആ റീ വണ്ടിയാണ്.
യെസ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2010-11 മോഡലാണ്.
10-11 അല്ലേ?
ഡീസൽ ജെ ഓപ്ഷനാണ്.
ഓക്കെ
ഫുള്ളല്ല, അതിൻ്റെ നേരെ താഴെ.
ഓക്കെ. പക്ഷെ എന്നാലും ഇത് നമുക്ക് മെയിൻ്റെനൻസ് ഒക്കെ വളരെ കുറവല്ലേ?
ആ, ന്യൂ ടൈപ്പ് ആക്കിയാണ് ഫ്രണ്ടും
ആ, ന്യൂ ടൈപ്പ് ഒക്കെ ആക്കിയിട്ടുണ്ട് അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 1,60,000 കിലോമീറ്റർ ഓടി.
1.60 അല്ലേ? പിന്നെ ടയോട്ട ആയതുകൊണ്ട് പിന്നെ നമുക്ക് അത് നോക്കണ്ടല്ലോ, എഞ്ചിനൊക്കെ പക്കയാണ് വണ്ടി അല്ലേ?
ആ,
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ചോദിക്കണ 3.25 റുപ്യാണ്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോണ് കിട്ടാൻ പ്രയാസമാണ്.
പ്രയാസമാണ് അല്ലേ? നമുക്ക് പ്രൈവറ്റ് ഒക്കെ പിന്നെ സേട്ടൊക്കെ പരിചയമുള്ളവരൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യും.
പ്രൈവറ്റ് ആ ഒരു 1-1.5 റുപ്യ ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പിന്നെ ഡീസലാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ടാവും, മെയിൻ്റനൻസ് വളരെ കുറവാണ്. അതാണ് ടൊയോട്ടന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മളൊരു ഓൾട്ടോ 800 KL 25 registration കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു അജ്മലെ ഡീറ്റെയിൽസ്?
ഇത് 2019 മോഡലാണ്.
19 മോഡൽ.
LX.
Kilometre എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 70,000 കിലോമീറ്റർ ഓടിക്കണ്.
ഓക്കെ, ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ? 90% ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് ഒന്നുമില്ല.
എന്താ ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single RC, company service.
Single owner, full company service. Okay okay. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 3 ലക്ഷം റുപ്യ ചോദിക്കണം, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ 4 ടയറും പക്കയാണ്, പുതിയ ടയർ തന്നെയാണ് അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വാഹനം.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 10-40 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
40 രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അതും മോഡൽ കൂടി 2019 LXI, AC power steering, 2 door power window, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ആൻഡ്രസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഇത് കുറച്ച് അൾട്രേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഹോണ്ട സിവിക്ക് അല്ലേ? എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2010 മോഡലാണ്.
2010 മോഡല്.
1 ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
ഓക്കെ, ഏകദേശം എത്ര രൂപേന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്?
ഒരു 2 ലക്ഷം റുപ്യേൻ്റെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ, അലവിലും സൗണ്ടും കാര്യങ്ങളൊക്കെ.
2 ലക്ഷം രൂപേന്റെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. GTRന്റെ അലോയ്സ് കാര്യങ്ങൾ, ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ എക്സോസ്റ്റ് നമുക്ക് പിന്നെ ചേഞ്ചബിൾ ആണ് അല്ലേ?
ആ, ഓൺ ഓഫ്
വേണമെങ്കിൽ ഓൺ ഓഫ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, ടൗൺ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ടൊക്കെ പോകാനൊക്കെ ഒക്കെ ഓപ്ഷൻ ഉണ്ട് അല്ലേ?
ഓഫ് ചെയ്ത് പോകാം.
കുറച്ച് കേരള വണ്ടി തന്നെയല്ലേ വരുന്നത്?
ആ, കേരള ഉണ്ട്.
യെസ്. എങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് 4.75 റുപ്യ ചോദിക്കണം, എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
ലോണ് കിട്ടൂല, 2010.
ഡിപ്പെൻസ് ആണല്ലേ. നമുക്ക് പ്രൈവറ്റ് ലോണൊക്കെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
അതെ. ആ, ഒരു
പിന്നെ ഏകദേശം നമുക്ക് 2 ലക്ഷത്തിന്റെ ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പിന്നെ അൾട്ടർ ചെയ്ത് കൊണ്ടെടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ?
അതെ അതെ
അടുത്തത് വീണ്ടും നമ്മളിതാ മൂന്നാമതൊരു ടൊയോട്ട കൊറോള ഓൾട്ടിസ്. ഇപ്പൊ നല്ലൊരു റീവണ്ടി തന്നെയാണ് അല്ലേ?
അതെ അതെ.
യെസ്. അത്യാവശ്യം ഇതും അതേപോലെ അഡീഷണൽ ആയിട്ട് അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2011-12 വണ്ടിയാണ്.
ഓക്കെ,
4,10,000 റുപ്യ ചോദിക്കണം.
4.10 അല്ലേ? നമുക്ക് ഇതിന് ലോൺ സൗകര്യം ഇതേപോലെ തന്നെ 1.5 രൂപ റേഞ്ചിൽ അല്ലേ?
ഇത് നമുക്കൊരു 1.5 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം. സേട്ടൊക്കെ ഒക്കെ നോക്കാം, പക്ക.
ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക, ക്ലൈം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ,
തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓൺഷിപ്പ്, ക്വാളിറ്റി വേണം.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
എഞ്ചിന് മെക്കാനിക്കലി നമുക്ക് പക്ക ഗ്യാരണ്ടി കൊടുക്കാം.
ഫുൾ ഓക്കെ. അതൊക്കെ നമുക്ക് വർക്ക്ഷോപ്പിൽ പോയി ചെക്ക് ചെയ്തിട്ടൊക്കെ എടുത്താൽ മതി.
നിർത്താം. അപ്പൊ നമ്മൾ കാസ്പോർട്ടിന്റെ ലൊക്കേഷൻ എങ്ങനെയായിരുന്നു അജ്മൽ? നമുക്ക് എങ്ങനെ കറക്റ്റ് ഇങ്ങോട്ട് എത്തിച്ചേരാം?
ഇത് നമ്മൾ മലപ്പുറം തിരൂർ പാണ്ടിമുറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓക്കെ
ചെമ്മാട് ഭാഗത്ത് നിന്ന് തന്നെ കൊടിഞ്ഞി പാണ്ടിമുറ്റം എന്ന് പറഞ്ഞ സ്ഥലം.
ഓക്കെ,
തിരൂര് താനാളൂര് പാണ്ടിമുറ്റം എന്ന് പറഞ്ഞ സ്ഥലം.
അങ്ങനെ സ്ഥലം. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തോളി. ഈ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് വാട്സപ്പിലും ഷെയർ ചെയ്ത് കൊടുക്കാം.
ആ, നമ്മൾ നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയും.
ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരും.